ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് 56 സൈസ് മാക്സിയാണ്. 56 XL size മാക്സിയാണ്. പിന്നെ നമ്മൾ ഷോപ്പ് വരുന്നത് മലപ്പുറത്ത് കീരംകുണ്ട് KK അങ്ങാടി, അതായത് പെരിന്തൽമണ്ണ റോഡിൽ നിന്ന് പടപ്പറമ്പ് റോഡിൽ കയറിയിട്ട് ഫസ്റ്റ് അമ്പ് ചാടിയിട്ടുള്ളതാണ്. കുറുവ ഭാഗത്തേക്കൊന്നും പോകണ്ട കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ കുറുവ ഭാഗത്താണോ സ്കൂൾ പടിയാണോ? സ്കൂൾ പടിയല്ല, നമ്മളിവിടെ KK അങ്ങാടി, പള്ളി കഴിഞ്ഞിട്ടുള്ള അങ്ങാടിയിൽ മദ്രസിന്റെ ബിൽഡിങ്ങിലാണ്. അപ്പോൾ എന്താണ് XL സൈസാണ് മാക്സി വരുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു കുറേ ആൾക്കാർ ഇതിന്റെയൊക്കെ ഇങ്ങനെ ഇതിൽ ഏതൊക്കെയാ ബാലൻസ് ഉള്ളത് എന്ന് ചോദിക്കണു. അപ്പോൾ ഞാൻ ഇതിന്റെ ഒരു വീഡിയോസും കൂടി നിങ്ങൾക്ക് ഇട്ട് തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റ് വരുന്നത് ഇത് ഈ ഇതാണ്. ഇതിമ്പോൾ റേറ്റ് വരുന്നത് 500 എത്രടാ 530ആണ്. നമ്മൾ ഓഫറിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ നമ്മൾ ഓഫർ തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും കളറ് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, മെസ്സേജ് അയക്കുക. അപ്പോൾ ഒരുപാട് ആൾക്കാർ കട അടച്ചിട്ടിട്ട് ഇങ്ങനെ പറയലുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ കട അടച്ചിട്ടിട്ടുണ്ടായിരുന്നു ഒരു മാസത്തോളായിട്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ എന്നോട് വിളിച്ചിട്ട് സ്കൂളിൻ്റെ അവിടെയാണെന്നൊക്കെ ചോദിച്ചിട്ട്, അപ്പോൾ ഞാൻ പറഞ്ഞു സ്കൂളിൻ്റെ അവിടെയല്ല, നമ്മൾ ഇവിടെയാണ് എന്നുള്ളത്. പിന്നെ നമ്മളിവിടെ രണ്ട് ആൾക്കാരെ ഇതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാട്ടോ ഇതിൻ്റെ സ്ലീവ് വരുന്നത് ഇത്. അപ്പോൾ ഞാനിതുവരെ ഓൺലൈനിൽ മാത്രമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഷോപ്പിൽ ആളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് 10 to 5 മണി വരെ വന്നിട്ട് എപ്പോൾ വേണമെങ്കിലും വന്നാലും നമ്മുടെ ഷോപ്പിൽ ആളുണ്ടാകും. പിന്നെ ഞാനും ഇവിടെ അധികം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് 10 to 5 എന്ന് പറയണത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം ആ സമയത്ത് വന്നിട്ട് എടുത്തിട്ട് പോവാൻ നോക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു കളറ് വരുന്നത് ഇതാണ്. ഇതിൽ ഞാൻ മിക്സ് ചെയ്തിട്ടാണ് കാണിക്കുന്നത്. 530ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഓഫറിൽ ഞാൻ ഒരു പ്രാവശ്യം ഇട്ടിക്കണു തോന്നുന്നു, എനിക്കറിയില്ല. ഇതിൽ ചിലതൊക്കെ ഇട്ടിട്ടുണ്ടാകും. അത് അന്നത്തെ ഓഫർ മാത്രമായിരുന്നു. ഇത് ഇന്നത്തെ ഓഫർ ഇത് ഇങ്ങനെ ഇല്ല. അപ്പോൾ ഇതിന് ചെറിയൊരു പ്ലേറ്റ് വന്നിട്ടുണ്ട് ഇവിടെ ഇങ്ങനെ. പിന്നെ രണ്ട് ഒരു ലേസ് സിബ് കാര്യങ്ങളൊന്നും ഇല്ല. കണ്ടില്ലേ ഇതിൻ്റെ സ്ലീവ്. ഇത് 56ആണ് ലെങ്ത്ത് വന്നിട്ടുള്ളത്. അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. 56-ൽ ഇതാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏതാ കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് വിചാരിച്ചാൽ നിങ്ങളത് നമ്മളെ വാട്സപ്പ് നമ്പർക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. ഞാൻ ഇതിൻ്റെ 60 ഇന്നലെ വീഡിയോ ചെയ്ത സമയത്ത് ഒരുപാട് ആൾക്കാർ ഇങ്ങനത്തെ 56 ഇല്ലേ, ചിലരൊക്കെ ഇപ്പോഴാണ് ആ വീഡിയോ കാണുന്നത് എന്ന് തോന്നുന്നു. 56 ഇല്ലേ, 56 സൈസ് ഇല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ 56 സൈസിലുള്ളതാണ് ഞാൻ കാണിക്കണത് കേട്ടോ. 530 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൽ ഏത് കളർ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. സിംഗിൾ പീസുകളായിരിക്കും ഉണ്ടായിരിക്കുക.
ഇതാണ് അടുത്ത ഒരു കളർ വരുന്നത്. രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ ആയിട്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത സാധനമാണ്. അപ്പോൾ അതിലുള്ള ബാലൻസ് പീസുകളാണ് കേട്ടോ. അപ്പോൾ ഇനി ഈ കാണിക്കണത് ഇതാട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യേണ്ട നമ്പർ 8921089804 എന്നുള്ള നമ്പറിലാണ്. നിങ്ങൾക്ക് ഫോട്ടോസ് വേണമെന്നുണ്ടെങ്കിലൊക്കെ ഫോട്ടോസൊക്കെ സെൻഡ് ചെയ്ത് തരും. ഫോട്ടോസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ചിലർ പറയും എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക. ഇതിൻ്റെ 60 നമ്മൾ ഇന്നലെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ 60-ന് വന്നു. പക്ഷേ കൂടുതൽ നമ്മൾ കൊണ്ടുവന്ന സമയത്ത് എടുത്തവർക്കൊക്കെ കിട്ടിയിട്ടുണ്ടാകും. പിന്നെ നമ്മൾ ഈ ലാസ്റ്റ് പീസ് നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ അതിൽ ഉള്ളത് എന്താണ് സിംഗിൾ പീസുകളായിരിക്കും. ഈ സാധനമൊന്നും ഇനി നമ്മൾ റീസ്റ്റോക്ക് ഇറക്കൂല കേട്ടോ. ഇതൊന്നും നമ്മൾ റീസ്റ്റോക്ക് ഇറക്കുന്നതല്ല. അപ്പോൾ ഇതാക്കണം. 56 താഴെയും ഇതിൻ്റെ ബാക്കിലും ഒക്കെ ഇങ്ങനെ തന്നെ കേട്ടോ വരുന്നത്. അപ്പോൾ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. ഇത് ഒറ്റ പീസ്. ഇതിപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന കുറച്ച് മാക്സികൾ ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോൾ അതിലൊരൊറ്റ പീസ് ഉണ്ടായിരുന്നു. ഇത് നമ്മൾ അവിടെ നിന്നാണല്ലോ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു മാക്സി മാത്രം 490 കേട്ടോ. താഴെ ലൈസ് വരുന്നുണ്ട്, രണ്ട് കയ്യിനും ഒക്കെ ലൈസ് വരുന്നുണ്ട്. അപ്പോൾ അടിപൊളിയാണ്. ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യുക, എടുത്തോളൂ, അത്രേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു കളർ വരുന്നത് സിംഗിൾ പ്ലെയിനിലാണ്. സെയിം റേറ്റ് തന്നെ 530 റേറ്റ് വരുന്നത്. ഇതും സിംഗിൾ പീസുകളാണ്. അപ്പോൾ 550-ൻ്റെ ഒരു ബ്ലാക്ക് കാണിച്ചു തരാം. ഇത് ബ്ലാക്ക് ഒരു പീസ് തന്നെ ഉള്ളൂ കേട്ടോ, ഒറ്റ പീസ് തന്നെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതാക്കണം ഈ ഒരു ബ്ലാക്കും. അപ്പോൾ കഴിഞ്ഞു. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ വേറെ വീഡിയോ ഞാൻ ചെയ്യാട്ടോ ഇനി. Okay, bye.